بسم الله الرحمن الرحيم.
ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഇഷ്ടദാസന്മാർക്ക് ചില ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്. ആ ദാസൻ്റെ ദൃഢത അരക്കെട്ടുറപ്പിക്കാനും ഈമാൻ സമ്പൂർണ്ണമാക്കാനുമാണത്. ജാഫറുൽ ഖുൽദി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്കൽ വില പിടിച്ച ഒരു മോതിരക്കല്ലുണ്ടായിരുന്നു. അതൊരു ശീലകഷ്ണത്തിൽ പൊതിഞ്ഞ് കൈവശം വെക്കാറാണ് പതിവ്. ഒരു ദിവസം ശൈഖവർകൾ ടൈഗ്രീസ് നദിയിലൂടെ ഒരു ഉരുവിൽ യാത്ര ചെയ്യുമ്പോൾ ആ ശീലകഷ്ണം അഴിച്ചു മോതിരക്കല്ല് പുറത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് അബദ്ധത്തിൽ നദിയിൽ വീണുപോയി. തനിക്കൊരു പ്രത്യേക പ്രാർത്ഥന അറിയാമായിരുന്നു. ആ പ്രാർത്ഥന ചൊല്ലിയാൽ നഷ്ടപ്പെട്ട സാധനം തിരിച്ചു കിട്ടാറുണ്ട്. പ്രാർത്ഥന താൻ ഉടനെ ഉരുവിട്ടു. അപ്പോൾ അത്ഭുതം സംഭവിച്ചു. ആ മോതിരക്കല്ല് അതാ താൻ ചുരുട്ടി മടക്കി വെച്ചിരുന്ന ചില കടലാസുകൾക്കിടയിൽ ഭദ്രമായിരിക്കുന്നു. ഒരു സൂഫി വര്യൻ്റെ മകൻ ജൈഹുൻ നദിയിലൂടെ ഒരു നൗകയിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് അബദ്ധത്തിൽ അവൻ നദിയിലേക്ക് വഴുതി വീഴാൻ പോയി. അപ്പോൾ ഹമദാനിലായിരുന്ന പിതാവിന് തൽക്ഷണം തന്നെ ദർശനമുണ്ടായി. മകനതാ ജൈഹുൻ നദിയിലേക്ക് തെറിച്ചു വീഴാൻ പോകുന്നു. ഉടനെ അദ്ദേഹം ഒരൊറ്റ അലർച്ച. ഹമദാനിൽ നിന്നും ആയിരക്കണക്കിന് മൈൽ ദൂരെ സ്ഥിതി ചെയ്യുന്ന ജൈഹുൻ നദിയിൽ ആ അലർച്ച പ്രതിധ്വനിച്ചു. തെറിച്ചു വീഴാൻ പോയ ആ മകൻ ആ അലർച്ച കേട്ട് ഞെട്ടുകയും അത് കാരണം തൻ്റെ ബാലൻസ് ശരിയാവുകയും രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഈ അത്ഭുത വാർത്ത പിതാവിനെ ധരിപ്പിക്കുകയുണ്ടായി. തൻ്റെ ഉൾവിളി ശരിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട സൂഫിവര്യൻ അള്ളാഹുവിനെ സ്തുതിച്ച് സുജൂദിൽ വീണുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലെ മെമ്പറിൽ നിന്നുകൊണ്ട് അങ്ങകലെ നഹാവന്തിൽ ശത്രുക്കളുമായി പോരാടുന്ന തൻ്റെ സൈന്യാധിപന് അൽ ജബൽ അൽ ജബൽ എന്ന് നിർദ്ദേശം നൽകിയതും അത് സൈന്യാധിപൻ വ്യക്തമായി കേട്ടതുമായ അത്ഭുത സംഭവം ചരിത്രപ്രസിദ്ധവും സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.